ഹലോ ഗൈസ്, ഇങ്ങനെയുള്ള AI പിക്കുകൾ എങ്ങനെയാണ് ഇങ്ങനെ വീഡിയോ ആക്കുന്നതെന്ന് കുറേ പേരിനോട് ചോദിച്ചിരുന്നു കേട്ടോ ഇൻസ്റ്റഗ്രാമിലൊക്കെ ആയിട്ട്. ഞാൻ യൂട്യൂബിലൊരു വീഡിയോ ചെയ്തപ്പോൾ അതിന് താഴെയും കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം നമുക്കിന്ന് ആ ഒരു വീഡിയോ നോക്കിയാലോ.
നമ്മൾ ജെമിനി പിക്ക് വീഡിയോയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ക്ലിങ് AI എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പാട്ടോ യൂസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. നമ്മുടെ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ദാ ഇങ്ങനൊരു ഇന്റർഫേസ് ആട്ടോ വരുന്നത്. അപ്പോൾ അതിൽ വീഡിയോ ജനറേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇമെയിൽ വെച്ചിട്ട് ലോഗിൻ ചെയ്യാൻ വരും. അപ്പോൾ അതൊന്ന് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷമുള്ള ഒരു ഇന്റർഫേസ് എന്ന് പറയുന്നത് ഇതുപോലെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഗാലറിയിൽ ഓൾറെഡി സേവ് ആക്കി വെച്ചിട്ടുള്ള ജെമിനി പിക്ക് ഇവിടെ ആഡ് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ താഴെ പ്രോംപ്റ്റ് എന്നുള്ള ഭാഗത്ത് ഞാൻ ഓൾറെഡി കോപ്പി ചെയ്തിട്ടുള്ള പ്രോംപ്റ്റാണ് ഇവിടെ പേസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
ഈ പ്രോംപ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിനുശേഷം താഴെ ജനറേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതിന്റെ മുകളിലായിട്ടൊരു ആരോ മാർക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ
വീഡിയോ ഡ്യൂറേഷൻ കൊടുക്കാൻ പറ്റുന്നതാട്ടോ, 5 സെക്കൻഡ് അല്ലെങ്കിൽ 10 സെക്കൻഡ്. പിന്നെ ഇതിൽ പ്രൊഫഷണൽ മോഡ് എന്ന് പറഞ്ഞിട്ടും സ്റ്റാൻഡേർഡ് മോഡ് ഒന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് സ്റ്റാൻഡേർഡ് മോഡ് കൊടുക്കാം. പ്രൊഫഷണൽ മോഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാഷ് കൊടുക്കേണ്ടി വരും. എന്നിട്ട് നിങ്ങൾ ജനറേറ്റ് എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ പ്രോസസ്സിംഗ് എന്ന് കാണിക്കൂട്ടോ. ഒരു 4-5 മിനിറ്റിന്റെ ഉള്ളിൽ നമുക്ക് വീഡിയോ ജനറേറ്റ് ചെയ്ത് കിട്ടുന്നതാണ്. വീഡിയോ സെറ്റായി കിട്ടിയതിന് ശേഷം വീഡിയോയുടെ മുകളിലായിട്ട് ഡൗൺലോഡ് ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഡൗൺലോഡ് MP4 തന്നെ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഗാലറിയിലേക്ക് സേവ് ആവുന്നതാണ്. അപ്പോൾ നമ്മുടെ ജെമിനി എഡിറ്റിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.